ദേശീയപാതയുടെ പേര് പോലും അറിയില്ലാത്തവരാണ് വനം ജലവിഭവ വകുപ്പ് മന്ത്രിമാരെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഹൈക്കോടതിയിൽ തെറ്റായ സത്യവാങ്മൂലം നൽകിയ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. തങ്ങൾക്ക് യാതൊരു അവകാശവുമില്ലാത്ത വിഷയത്തിലാണ് റോഷി അഗസ്റ്റിനും എ.കെ ശശീന്ദ്രനും ഇടപെടുന്നതെന്നും യോഗം എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്നും ജനങ്ങളെ കബളിപ്പിക്കാതെ സർക്കാർ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാകണമെന്നും എംപി ആവശ്യപ്പെട്ടു.
ദേശീയപാത 85-ന്റെ പേര് പോലും അറിയില്ലാത്ത രണ്ട് മന്ത്രിമാരാണ് ശ്രീ AK ശശീന്ദ്രനും അതുപോലെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85-ൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്ത് വനം വകുപ്പ് അനാവശ്യമായി കൈകടത്തി സ്വകാര്യ വ്യക്തിയെ കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തെറ്റായ സത്യവാങ്മൂലം ഉൾപ്പെടെ നൽകിക്കൊണ്ട് അവിടെ നടന്നുകൊണ്ടിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ജൂലൈ മാസം 11-ാം തീയതി പുറത്തു വന്ന ഇടക്കാല ഉത്തരവിലൂടെ അട്ടിമറിക്കുകയുണ്ടായി. അപ്പോൾ ആ അട്ടിമറിക്കെതിരെ ശക്തമായ ജനവികാരം നാടൊട്ടുക്കുമുണ്ടാകുകയും ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ എല്ലായിടങ്ങളിലും നടക്കുകയും ചെയ്തു. അപ്പോൾ അതിനെ തുടർന്ന് സത്യവാങ്മൂലം തെറ്റായിപ്പോയെന്നും ആ സത്യവാങ്മൂലം തിരുത്തിക്കൊണ്ട് എങ്ങനെയാണോ 2024 മെയ് മാസം 28-ാം തീയതി പുറത്തു വന്ന ഹൈക്കോടതി ഉത്തരവ്, അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ 996-ലെ തീരുമാനം, 30 മീറ്റർ വീതിയിലാണ് ആ ദേശീയപാത പൊതുമരാമത്ത് വകുപ്പിനും റവന്യൂ പുറമ്പോക്കായും നിജപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് സർക്കാരിൻ്റെ സ്റ്റാൻഡ്, സർക്കാരിൻ്റെ നിലപാട്. ആ സർക്കാരിൻ്റെ നിലപാടിലേക്ക് സത്യവാങ്മൂലം തിരുത്തിക്കൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. എന്നാൽ നാളിതുവരെയായിട്ടും അതുണ്ടായിട്ടില്ല. ഇതിൽ സർക്കാർ തന്നെ ഇവിടെ 30 മീറ്റർ വീതിയുള്ള ഒരു റോഡിനെ അവിടെ നടന്നുകൊണ്ടിരുന്ന 10 മീറ്റർ വീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുകയായിരുന്നു. അപ്പോൾ ആ അട്ടിമറി ഉണ്ടായ സമയത്ത് തന്നെ ജലവിഭവ വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ റോഷി അഗസ്റ്റിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ AK Saseendran മന്ത്രിയുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അവിടെ റോഡ് വർക്കൊന്നും ഹൈക്കോടതി തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ള തരത്തിലായിരുന്നു. ഈ പ്രശ്നം പറഞ്ഞു പരിഹരിക്കുന്നതിന് വേണ്ടി വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ദേവികുളം MLAയുടെ സാന്നിധ്യത്തിലുൾപ്പെടെ വിളിച്ചു ചേർക്കും എന്ന് ഒരു പ്രസ്താവന ശ്രദ്ധിക്കുകയുണ്ടായി. ആ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത് ആലുവ മൂന്നാർ ദേശീയപാത എന്നാണ്. ആലുവ മൂന്നാർ ദേശീയപാത എന്ന് പറയുന്ന ഒരു റോഡേ ഇവിടെ നിലനിൽക്കുന്നില്ല. ഇവിടെ ആലുവ മൂന്നാർ എന്നുള്ളത് ദേശീയപാതയല്ല, അത് സംസ്ഥാന പാതയാണ്. ദേശീയപാത 85 എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊച്ചി മുതൽ ധനുഷ്കോടി വരെയാണ്. അപ്പോൾ ആ ദേശീയപാതയുടെ പേര് പോലും അറിയില്ലാത്ത മന്ത്രിമാരാണ് ഈ മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്. രണ്ട്, വനംവകുപ്പിനോ ജലവിഭവ വകുപ്പിനോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു അധികാരവുമില്ലാത്തതാണ്. അപ്പോൾ അവരുടെ അധികാരത്തിൻ്റെ പരിധിക്കപ്പുറത്തുള്ള ഒരു കൈകടത്തലാണ് പറയേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വനംവകുപ്പിന് യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ലാത്ത റോഡാണ് എന്ന് കേരള സർക്കാർ 2024 ആഗസ്റ്റ് മാസം 2-ാം തീയതി ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കൃത്യമായ തീരുമാനമെടുത്തു കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ്, കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളുന്നതെന്ന് അന്നത്തെ chief secretary Shri V Venu IAS അസന്നിഗ്ധമായി വ്യക്തമാക്കിയാണ്. ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിലാൽ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സത്യവാങ്മൂലം കൊടുത്തത്. ആദ്യം ഇവർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരെയും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന തെറ്റായ സത്യവാങ്മൂലം നൽകിയ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പം അതിനൊന്നും ചങ്കൂറ്റമില്ലാത്ത രണ്ട് മന്ത്രിമാർ തങ്ങൾക്ക് യാതൊരു റോളുമില്ലാത്ത ഒരു കാര്യത്തിൽ അനാവശ്യമായി കൈകടത്തിക്കൊണ്ട് വീണ്ടും ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഈ തരത്തിൽ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിരോധാഭാസമായിട്ടാണ് തോന്നുന്നത്. ഇവർക്ക് ചങ്കൂറ്റമുണ്ട് എങ്കിൽ സർക്കാരിനെ കൊണ്ട് സത്യവാങ്മൂലം തിരുത്തി നൽകുകയും ജനങ്ങളോട് മാപ്പ് പറയുകയുമാണ് വേണ്ടത് എന്ന് ഈ തരുണത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.